മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസവുമായി ബന്ധപ്പെട്ടുള്ള ടൗൺഷിപ്പിന്റെ നിർമ്മാണം ആറു മാസത്തിനകം പൂർത്തീകരിക്കാനാണ് ശ്രമമെന്ന് സ്പെഷ്യൽ ഓഫീസർ എസ് സുഹാസ്. പൂർണ്ണ തോതിലുള്ള പ്രവർത്തനങ്ങൾ നാളെ മുതൽ തുടങ്ങും. മൺസൂണിന് മുൻപ് നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിക്കാൻ ശ്രമമെന്നും എസ് സുഹാസ് ട്വന്റി ഫോറിനോട് പറഞ്ഞു. സുർജിത് അയ്യപ്പ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസവുമായി ബന്ധപ്പെട്ടുള്ള ടൗൺഷിപ്പിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണ തോതിലാകാൻ വേണ്ടി പോവുകയാണ്. റോഡുകളുടെ അടക്കം നിർമ്മാണ പ്രവർത്തികൾ ഉടൻ തന്നെ ആരംഭിക്കും. സ്പെഷ്യൽ ഓഫീസറായിട്ടുള്ള എസ് സുഹാസ് I A S നമ്മോടൊപ്പം ചേരുകയാണ്. സാർ, എങ്ങനെയാണ് വർക്കിന്റെ ഒരു ആരംഭം എങ്ങനെയാണ്?
ഇപ്പോൾ ഓൾറെഡി കോൺട്രാക്ടർ ഈ സ്ഥലത്തിൻ്റെ കസ്റ്റഡി എടുത്തിട്ടുണ്ട്. സോ വർക്ക് ഓൾറെഡി തുടങ്ങി. ഇപ്പോൾ റോഡ് വർക്ക് ഇന്നും നാളെ തുടങ്ങും. ಮತ್ತು മോഡൽ ഹൗസിൻ്റെ വർക്ക് ഓൾറെഡി തുടങ്ങിയിട്ടുണ്ട്. സോ ഏറ്റവും പെട്ടെന്ന് ഒരു നാല് ക്ലസ്റ്ററിൽ എല്ലാ വീടുകളും കൺസ്ട്രക്ട് ചെയ്തിട്ട് കംപ്ലീറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
നമ്മുടെ മുമ്പിലുള്ളത് ഇനി മൺസൂൺ വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് മൺസൂണിന് മുമ്പ് സമയബന്ധിതമായി നിർമ്മാണ പ്രവർത്തികൾ പൂർത്തീകരിക്കാൻ കഴിയുമോ?
ഈ മോൺസൂൺ ഒരു ചാലഞ്ചാണ് നമുക്ക്, എസ്പെഷ്യലി ഈ വയനാട് ഈ ഏരിയയിൽ. അത് കണക്ക് വെച്ചിട്ടാണ് നമുക്ക് എത്ര പെട്ടെന്ന് ആറ് മാസത്തിൽ കംപ്ലീറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അതൊരു ചാലഞ്ചാണ്, ബട്ട് നാം ശ്രമിക്കാം.
എത്ര വീടുകളാണ് ആദ്യഘട്ടത്തിൽ നിർമ്മിക്കുന്നത്? എങ്ങനെയാണ് അതിൻ്റെ ഒരു വിവരം? എങ്ങനെയാണ് അനുബന്ധമായിട്ട് കുറച്ച് സൗകര്യം കൂടി ഒരുക്കുന്നുണ്ടല്ലോ ഇവിടെ?
നമുക്ക് ഈ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഇൻസ്ട്രക്ഷൻസ് പ്രകാരം ഈ ഡി പി ആർ തയ്യാറാക്കാനുണ്ട്. ഡി പി ആർ ഫൈനലൈസ് ചെയ്ത ശേഷം നമുക്ക് എത്ര എക്സാക്ട് ഹൗസസ് എന്ന് നമുക്ക് മനസ്സിലാവും. ബട്ട് ഇത് നാല് ക്ലസ്റ്റേഴ്സിൽ ചെയ്യാൻ എല്ലാം തയ്യാർ തയ്യാർ ഉണ്ടാ ഉണ്ടാവും.
ഈ ഇവിടെ നമ്മുടെ ഈ ഫാക്ടറി ഒരു മറ്റൊരു കേന്ദ്രമാക്കി മാറ്റുന്നു എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. എങ്ങനെയാണ് അതിൻ്റെ രീതി?
നമ്മെല്ലാവർക്കും അറിയാം, ഇതൊരു ഇതല്ലേ, ഇതൊരു കമ്മ്യൂണിറ്റി ലിവിങ്ങിൻ്റെ ഇതാണ് കോൺസെപ്റ്റാണ് യൂസ് ചെയ്യണത്. ഈ ഒരു ഫാക്ടറി നമുക്ക് ഒരു കോമൺ യൂസേജ് സെൻറ്റർ ആയിട്ടാണ് ഉദ്ദേശിക്കണത്. അത് വേറെ വേറെ യൂസസ് ഉണ്ടാവും. ഫോർ എക്സാമ്പിൾ, എന്താ ഈ സൈക്ലോൺ വരുമ്പോൾ അത് ഒരു സെൻറ്റർ ആവും where you can take shelter. പിന്നെ കോമൺ യൂസേഴ്സ്ക്ക് വേണ്ടിയിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും. സോ അങ്ങനെ അതൊരു മൾട്ടിപർപ്പസ് സെൻറ്റർ ഉണ്ടാവും.
എന്തായാലും ഒരു ആറ് മാസത്തിനകം നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ, അല്ലേ?
Hundred percent.
എന്തായാലും എസ് സുഹാസാണ് നമ്മോടൊപ്പം ചേർന്നത്. അദ്ദേഹം പറയുന്നത് ഒരു ആറ് മാസത്തിനകം തന്നെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭി പൂർത്തിയാക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ് പങ്കുവയ്ക്കുന്നത്. എന്തായാലും ഒരു ഭാഗത്ത് സമരം നടക്കുന്നുണ്ട്. കാരണം ഇവിടുത്തെ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇവിടെ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കണമെന്നുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള സമരം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. പക്ഷേ നിർമ്മാണ പ്രവൃത്തികൾ പൂർണ്ണ തോതിലേക്ക് മാറുകയാണ്. റോഡുകളുടെ അടക്കം നിർമ്മാണം നാളെ മുതൽ തന്നെ ആരംഭിക്കാനുള്ള നീക്കമാണ് ഉണ്ടാകുന്നത്. Surjith Ayyappath, twenty four Wayanad.